അയാളൊന്നും എത്ര ജന്മത്തിൽ പോയിട്ട് തപസ് ചെയ്താലും അയാള് ഗുണം പിടിക്കില്ല. ഉറപ്പായിട്ട് ഞാൻ പറയാം, ഗുണം പിടിക്കില്ല അയാള്. അത്രയും ജനങ്ങളെ ദ്രോഹിക്കുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഇതിപ്പോ ഏകദേശം ഒരു 3 മാസമായിട്ട് ഈ ബൈക്ക് കൂടെ കിടക്കാൻ തുടങ്ങിയിട്ട് 3 മാസം ആയിട്ടുണ്ടാവും. അപ്പോ ഇതാണ് നമ്മുടെ ജീവിതം. ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ല ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ആ വസ്തുവിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നല്ല ഭംഗിയുള്ളതാണെങ്കിൽ മാത്രം അത് ആരെങ്കിലും ഏറ്റെടുക്കാൻ വരും. അത് ഭംഗിയില്ലാത്തൊരു സാധനമാണെങ്കിൽ അതിനെ നമ്മൾ പോകുമ്പോൾ നോക്കി കണ്ട് നെടുവീർപ്പെടുക മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനെ ഏറ്റെടുക്കാൻ ആരും വരില്ല. അതന്നെയാണ് ഇപ്പൊ ഈ ഹണി റോസിന്റെ വിഷയത്തിലും നടക്കണത്. എന്താണെന്നോ, ഹണി റോസ് ഭയങ്കര സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്. അത് ഒരു സൗന്ദര്യമില്ല എന്റെ കണക്കിൽ നോക്കുമ്പോ, ഒരു സൗന്ദര്യമില്ല. നമസ്കാരമുണ്ട്. ഞാനിപ്പോ എടേരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എടേരം, അതായത് നമ്മുടെ പള്ളിക്കുന്ന് മൈലാമ്പാടം റോഡിലുള്ള എടേരത്ത്. അപ്പോ ഞാന് പറയണ എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ശരിക്കും പൊട്ടന്മാരാണ് അല്ലേ? മലയാളികള് മൊത്തത്തിൽ പൊട്ടന്മാരല്ലേ? പൊട്ടന്മാരാണോ അല്ലേ? ഈ കാണുന്നവരും കേൾക്കുന്നവരും ഇത് നല്ലതാ. മൊത്തത്തില് നമ്മള് ഏതൊരു അതായത് ഒരാളെ കൊടുക്കാനുള്ള നീക്കങ്ങള് നമുക്കറിയില്ല. ഒരാളെ എങ്ങനെ ഒഴിവാക്കണം, പിന്നെ ആ വേദിയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കണം, ആ പാർട്ടിയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കണം. പള്ളി എണ്ണ കഴിഞ്ഞു, എണ്ണ കഴിയാറായി, ഇപ്പൊ എണ്ണ അടിച്ചിട്ടില്ല, ഇനിയിപ്പോ എണ്ണ ആദ്യം പോച്ചെടുക്കണം. അപ്പോ ശരിക്കും ഞാൻ പറയട്ടെ, ഇത് ഒരു എന്താ പറയാ ഇരട്ടത്താപ്പാണ്. ഇരട്ടത്താപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഈ ബോബി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും പ്രശ്നം നമ്മൾ എവിടുന്നാണ് ഇത് കാണുന്നത്? PV അൻവറിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം കേൾക്കുന്നത്. ഹണി റോസ്, ബോബി ചെമ്മണ്ണൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്താണെന്ന് അറിയോ ശരിക്കും? അതന്നെയാണ്. അതാണ് ഇതിന്റെ ഒരു ഇത്. മനസ്സിലായോ? രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാണ്ടല്ല, നമുക്കത് അറിയാം. പക്ഷെ നമ്മളെന്താ അറിയോ, ഇപ്പൊ നമുക്ക് ഒരു എല്ലിന്റെ കഷ്ണം കിട്ടുക അല്ലെ, നമുക്ക് എന്ന് പറയണ്ട അല്ലേ, അണക്ക് എന്ന് പറഞ്ഞു അല്ലേ, അങ്ങനല്ലേ? അല്ല, നമുക്ക് ഒരു എല്ലിന്റെ കഷ്ണം കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിങ്ങനെ കടിച്ച് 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 അവസാനം ഈ മജ്ജി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോ ഇതാണ് ശരിക്കും സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഇതില് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇത് ഒരു തരം മാർക്കറ്റിംഗ് ആണ്, ബിസിനസ് മാർക്കറ്റിംഗ് എന്ന് പറയില്ലേ, അതാണ് ശരിക്കും സംഭവം. അപ്പോ ഇതില് രാഷ്ട്രീയത്തിന്റെ കളി വേറെയുണ്ട്. അപ്പോ അൻവറിനെ MLA arrest ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ അതിനൊരു എന്തെങ്കിലും അതിനൊരു ഒരു എന്താ പറയുക സംഭവം, ഇത് MLA പറയും, MLA പറയും, ഞാൻ പറയും, അങ്ങനെ ആക്കും, പിണറായി വിജയനെ അങ്ങനെ ആക്കും, പിണറായി വിജയനെ എങ്ങനെ ആക്കും എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞിരുന്നു, അതായത് PV Anwar. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇവരെടുത്തൊരു തീരുമാനമാണ്. ഏത് സർക്കാർ, നമ്മൾ കരുതുന്ന മാതിരിയുള്ള ആൾക്കാരല്ല സർക്കാർ. കാരണം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും MLA-മാരും ഇവരും മാത്രല്ല ഉള്ളത്, അതിന്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് നമ്മളെക്കാളിലും ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ നിങ്ങള് കൊറോണ വന്നപ്പോ, കൊറോണ സമയത്ത് നിങ്ങള് എന്തൊക്കെ കേട്ടു? ഒക്കെ കേട്ടു, എല്ലാം കേട്ടു. അതില് ചൊവ്വാഴ്ച ബാർബർ ഷോപ്പ് തുറക്കാം, ബുധനാഴ്ച തുറക്കാൻ പാടില്ല, ഇറച്ചിക്കട തുറക്കാം, അങ്ങനെ ഓരോ കടകൾ തുറക്കണം, ഇന്നോസം ഇന്നോസം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പൊട്ട കാപ്പിച്ച് ഓർമ്മയുണ്ടോ? അതേ ആൾക്കാരനെയാണ് ഇത് കേട്ടോ. അപ്പോ നിങ്ങള് പ്രത്യേകിച്ച് മനസ്സിലാക്കപ്പെടേണ്ടതായിട്ടൊന്നും നമ്മുടെ ഈ കളിയിലില്ല. ഇത് കളി വേറെയാണ്. ഈ കളിയിൽ ആര് ജയിക്കും നിങ്ങൾ നോക്കണ്ട, അത് അവര് ജയിക്ക് തോക്ക് എന്തോ ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതൊക്കെ കുത്തിച്ചൊറിഞ്ഞ് മാന്തി വെറുതെ അതിന്റെ നാറ്റം കൂടി നമുക്ക് എന്തിനാ? അവര് പിന്നെ ബോച്ചെ ഹണി അവര് കളിക്കേ പിന്നെ പറയേ എന്തോ ആയിക്കോട്ടെ, അവരില് നമ്മള് ആവശ്യമില്ലാതെ പോയിട്ട് കമന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പണ്ടാരക്കെട്ട് കെട്ടാൻ നിൽക്കണ്ട. പിന്നെ അടുത്തത് നിങ്ങളെയും കൊണ്ടുപോവാ. പിന്നെ ഞാൻ പറയട്ടെ, ഈ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനല്ല, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പണം കൊണ്ട് അമ്മാനാടുന്ന ആളാണ്. അപ്പോ അയാൾക്ക് ഇതിന്ന് എങ്ങനെ ഊരണമെന്നും എല്ലാ ടെക്നിക്കും അയാൾക്കറിയാം. പിന്നെ അയാൾക്ക് അതിൻ്റെതായ ആ ഒരു സ്റ്റോറേജ് ഉണ്ടാവും, മനസ്സിലായോ? അപ്പോ ആ സ്റ്റോറേജ് വെച്ചിട്ടാവും കളിക്കുക. അതേപോലെ തന്നെ ഹണി റോസും. ഹണി റോസ് അത്ര മോശമുള്ള ആളൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾ തന്നെയാണ് കേട്ടോ. കാരണം അവര് ശരീര സൗന്ദര്യത്തിലല്ല, അതായത് അവര് എന്താ പറയാ ഒരു ഭംഗിയുണ്ട്, സ്ത്രീയുടെ എന്നല്ല കേട്ടോ, മൊത്തത്തില്. പക്ഷെ ഞാന് അത് ഇനിയിപ്പോ അധികം ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇനി വേറെ പ്രശ്നമാണ്. അപ്പൊ നമുക്ക് അവരിഷ്ടാണ്, അതിപ്പോ ഒരാളെ ഇഷ്ടപ്പെടണ്ട എന്ന് പറയാനുള്ള അധികാരം, നിന്നെ ഇഷ്ടപ്പെടണ്ട അവരെ ഇഷ്ടപ്പെടണ്ട എന്ന് പറയാനുള്ള അധികാരം ആർക്കുമില്ല. അതേപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് ഉള്ളത് തന്നെയാണ്.
അതിലും ആർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത് വേറെ ലെവലാണ്, ഇത് വേറെ, അതൊക്കെ മേലെ, ഇത് തന്ത്രപരമായ ഒരു രാഷ്ട്രീയ നീക്കാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുകയെന്നറിയോ കേരളത്തില്? ഇനി ചിലപ്പോ PV അൻവറിനെ കുറിച്ചിട്ട് ചിലപ്പോ ഒരു കാര്യങ്ങളും മിണ്ടാട്ടം ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇനി സാധാരണ ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയാൻ വരുന്നുണ്ടോ? ഒന്നും പറയാൻ പറ്റില്ല. അപ്പോ അതും ഇതൊരു സംഭവമാണ്. അപ്പോ നമ്മളെന്താ ചെയ്യേണ്ടറിയോ? വേറെ ആവശ്യമില്ല. നിങ്ങൾ രാവിലെ ജോലിക്ക് പോണോ, ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ വരുന്നോ, ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, കുടുംബങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോ പ്രണയിക്കുന്ന ആൾക്കാരാണെങ്കിൽ കാമുകിയുണ്ട്, ഇനി അവിഹിതമായിട്ട് നടക്കുന്നവരാണെങ്കിൽ അങ്ങനെയുണ്ട്. അതൊക്കെ നിങ്ങൾ ആ രീതിയിൽ നടക്കുക. വെറുതെ എന്തിനാ നമ്മൾ വണ്ടി മേലേക്ക് വെച്ചിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഒരു കാര്യമില്ല. വെറുതെ ഇപ്പൊ ഈ ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ അവർ നോട്ട് ചെയ്യും. ഏത് ഒരു സെക്ഷൻ ഇതിന് കൊടുത്തിട്ടുണ്ട്, ഈ സെക്ഷൻ ഇവരെ നോട്ട് ചെയ്യും. ആ സെക്ഷൻ not ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരൊക്കെയാണ്, ഫേക്ക് ID ആണോ, എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഒക്കെ അവർ അന്വേഷിക്കും. ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്താ പറയുക ചെയ്യേണ്ടത്, ശ്രദ്ധിച്ചിട്ട് നീങ്ങുക. ശ്രദ്ധിച്ച് നീങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ കൊണ്ടുപോകാൻ ആൾക്കാർ വേറെ വരും. അപ്പോൾ അത് ഇതിലും വലിയ മാനക്കേടാവില്ലേ? നമ്മൾ ചെറിയൊരു കമന്റ് ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാന്ന് മാത്രം. ഏകദേശം എണ്ണ കഴിയാനായി. അപ്പൊ അവിടെ വെച്ചാൽ ഭൂലോക തിരക്കാണ്. അതാണ് നമ്മളൊരു ആവശ്യത്തിന് ചെല്ലുമ്പോ ഒരാൾക്കും ബ്രേക്ക് പിടിക്കാൻ വയ്യ. അല്ലാതെ ഫോഴ്സ്. പിന്നെ നിങ്ങൾക്ക് ഈ നഗരത്തിലൂടെ, ടൗണിലൂടെ, ഏത് ടൗണിലായാലും പെട്ടെന്ന് എത്താനുള്ള വഴി എങ്ങനെ അറിയോ? ആദ്യം നിങ്ങൾ വലതുവശത്ത് കൂടെ പോവാ. അപ്പൊ ഞാൻ പോണ ഇടതുവശത്ത് കൂടെ കേട്ടോ. വലതുവശത്ത് കൂടെ പോയിട്ട് നൈസായിട്ട് ഗ്യാപ്പ് ഉണ്ടോന്ന് നോക്കുക. അതായത് കൂടുതലും ഇപ്പൊ വണ്ടികൾ വലതുവശത്ത് കൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പോകേണ്ടി വരും ചിലപ്പോ. ഇങ്ങനെ പോയിട്ട് ഇത് കൂടെ കേറുക, അല്ലാതെ ഇപ്പോ അവിടുന്ന് ഇപ്പോ വരും നിൽക്കുന്ന ഒരു പ്രതീക്ഷയില്ല. എന്നിട്ട് ഇങ്ങനെ കേസിലാവുക. അപ്പൊ നമുക്ക് ഏകദേശം ഒരു തീരുമാനത്തിലെത്താൻ കഴിയും. അപ്പൊ നമ്മുടെ സർക്കാരിനെ എത്ര കേട്ടാലും മതിയാവില്ല, അങ്ങനത്തെ ഒരു ഇതും കൂടിയാണ്. വെള്ള പെയിന്റ് അടിച്ച ഒരു ടൂറിസ്റ്റ് ബസ്സാ പോണത്. പാവം അവർക്ക് എന്തൊക്കെ പ്രതീക്ഷകൾ ഉണ്ടാവൂലേ. അതൊക്കെ ഇയാൾ ഏത് സമയത്ത് നമ്മുടെ കേരളത്തിൽ വന്നോ അന്ന് മുതൽ ഫുള്ള് കഷ്ടകാലാണ്, ഫുള്ള് കഷ്ടകാലം. ഇയാൾ എന്നാണോ വന്ന് ഇറങ്ങി പോവുക. ശരിക്കും പറഞ്ഞാൽ മടുപ്പും അറപ്പും വെറുപ്പും തോന്നുകയാണ് അയാളെടുത്ത്. സത്യം പറയാം, എത്ര ആൾക്കാരങ്ങനെ ഉണ്ട്, ഇതിപ്പോ പറഞ്ഞാൽ തീരില്ല.
എന്താ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു മനുഷ്യൻ, ഒരു രാജാവിന്റെ കീഴിലുള്ള പ്രജകളെയൊക്കെ എങ്ങനെ ഒരാള് നോവിക്കുക, വേദനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണത്. അയാളൊന്നും എത്ര ജന്മത്തിൽ പോയിട്ട് തപസ് ചെയ്താലും അയാള് ഗുണം പിടിക്കില്ല. ഉറപ്പായിട്ട് ഞാൻ പറയാം, ഗുണം പിടിക്കില്ല അയാള്. അത്രയും ജനങ്ങളെ ദ്രോഹിക്കുന്നുണ്ട് അയാളെയൊക്കെ. ഞാൻ പറയുമ്പോ പൊട്ടന്മാരന്നെയാണ്, നിങ്ങൾ പൊട്ടന്മാരാ മലയാളികൾ മൊത്തം. ഞാനല്ല, ഞാൻ പൊട്ടനൊന്നുമല്ലേ, ഞാൻ നല്ല ബിരുദനാ, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ നടക്കണത്. എന്തൊരു കലികാലാണ് എന്നാണ്. അവസാനേ. അപ്പോ നമ്മക്ക് നമ്മുടേതായ വഴി, ആ വഴി കൂടെ നിങ്ങൾ പോവുക. അപ്പൊ ഞാനായാലും നിങ്ങളായാലും വഴി തെറ്റിക്കാനും തെറ്റിപ്പിക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും കേട്ടോ നിങ്ങളുടെ ഒപ്പം. അപ്പൊ നിങ്ങൾ അതും കൂടി സൂക്ഷിച്ചോളുണ്ടോ. ഈ നാളെ KSRTCനെ കുറിച്ചിട്ടൊരു വർത്താനുണ്ട്.